ഭരണഘടനയെ ദുരുപയോഗം ചെയ്ത ആദ്യ സംസ്ഥാനം കേരളമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഭരണഘടനയെ സർക്കാർ തന്നെ കുഴിച്ചുമൂടുന്ന സംസ്ഥാനം കേരളമാണ്. ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാക്കുന്നവരെ സംരക്ഷിക്കുകയാണ് ഇടതു സർക്കാർ. എങ്ങനെ ഇന്ത്യൻ ഭരണഘടനയെ കൊല്ലാമെന്നതിൽ കേരളം ഗവേഷണം നടത്തുന്നുവെന്നും വിമർശിച്ചു.
യഥാർത്ഥത്തിൽ ഭരണഘടനയെ സർക്കാർ തന്നെ കുഴിച്ചു മൂടുന്ന ഏതെങ്കിലും സംസ്ഥാനം ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കേരള സംസ്ഥാനമാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ എങ്ങനെ കുഴിച്ചു മൂടാം എന്ന് ഒരു ഭരണകൂടം തന്നെ അപ്പൊ അതിനുവേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റും ഇന്ത്യയിൽ വേറുണ്ടാകും. നിർഭാഗ്യകരമായ കാര്യം, ഭരണഘടനയെ ദുരുപയോഗം ചെയ്തതിന്റെ ആദ്യത്തെ രക്തസാക്ഷിയാണ് കേരളം. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. ജീവിക്കുക, ആശയപ്രചരണം നടത്തുക, ഇതിനൊക്കെ നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട് ഓരോ പൗരനും. എന്നാൽ ഇവിടെ ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാക്കുന്നവരെ സംരക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് ഇടപെടുന്നു.